മാമന് 100 വെച്ച് തരട്ടോ?
അൽഫുഡിയുടെ മറ്റൊരു വീഡിയോ കാണാനിടയായി.
രാവിലെ എന്തെങ്കിലും കഴിച്ചോ?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം തോന്നിയൊരു വീഡിയോ ആയിരുന്നു.
ഒന്നും കഴിച്ചില്ല.
ആ അച്ഛനെ കണ്ടാൽ തന്നെ അറിയാം, ഭക്ഷണം കഴിക്കാനും അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ ദൈനംദിന ചിലവുകൾ ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഒന്നും തന്നെ ബാക്കിയിരിപ്പില്ല എന്നുള്ളത്.
മതിയാ? അതെന്ത് പറ്റി?
വളരെ ദയനീയമായിട്ടുള്ള ഒരു മുഖഭാവത്തോടു കൂടി ആണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്.
വേണ്ടേ? ഏത്
അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ആക്ച്വലി വെള്ളത്തിനേക്കാൾ അദ്ദേഹത്തിന് ചായ കുടിക്കാനുള്ളൊരാഗ്രഹം.
കാപ്പ് കുടിക്കാൻ പൈസ വേണ്ടേ? ഇനി പഞ്ചസാര ചേർക്കണ്ടില്ല.
ഇനി എന്തോ ആയിക്കോട്ടെ, പല നെഗറ്റീവ് കമൻസും വരും. വൈകുന്നേരങ്ങളിൽ മദ്യപിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാഷ് ചോദിക്കുന്നത്, ഫുഡിന് വേണ്ടിയിട്ടല്ല.
മതിയാ? എന്ത് മതിയായത്?
അങ്ങനെ പല കമൻസുകളും പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്.
മതിയായ? കാപ്പ് കുടിക്കാൻ പൈസ തന്നാ മതി.
സത്യസന്ധമായിട്ടുള്ള പല കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളേക്കാം.
കാപ്പ് കുടി
പക്ഷെ ഇത്രയും ദയനീയമായിട്ട് നിൽക്കുന്ന ഒരച്ഛൻ്റെ അവസ്ഥ ആലോചിച്ചു.
ഇത്രയും മതിയാ കാപ്പ് കുടിക്കാൻ?
ഇദ്ദേഹവും ഒരച്ഛൻ്റെയും അമ്മയുടെയും മകനായി ജനിച്ചത് തന്നെയല്ലേ? ഈ ഒരു ഗതികേടിലേക്ക് ജീവിതം അദ്ദേഹത്തെ തിരിച്ചുവിട്ടപ്പോൾ ഒരു കൈത്താങ്ങായി ഇതേപോലുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
ബാബുരാജ് എന്നല്ലേ പേര്? എവിടെ താമസിക്കണേ? ആ, വിളപ്പിച്ചാല. ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത് നടന്ന് നടന്നു വന്നു?
വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. ചായ കുടിക്കാൻ, കാപ്പി കുടിക്കാനാണ് എനിക്ക് പൈസ വേണ്ടതെന്ന് പറഞ്ഞ് സൂരജ് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് ആ ക്യാഷ് കൊടുക്കുമ്പോൾ ദൈവം തൻ്റെ മുമ്പിലെ വന്ന് നിൽക്കുന്നത് പോലെ അദ്ദേഹം ദൈവത്തിനെ ഒരു നിമിഷം മുകളിലേക്ക് നോക്കി പുറത്തുപോയി.
സന്തോഷായ? വയറ് നിറച്ച് കാപ്പി വാങ്ങിച്ച് കഴിക്കാം കേട്ടോ.
ആ ഒരു മൂമെൻറ്റ് വളരെയധികം സങ്കടം തോന്നിയൊരു മൂമെൻ്റായിരുന്നു.